മലയാളി കൊണ്ടാടുന്ന പൊന്നിൻചിങ്ങ പിറവിക്കൊപ്പം കൊല്ലവർഷം പുതിയ നൂറ്റാണ്ടിലേക്ക് കടക്കും. കർക്കടകം 32-ന് 1199 വിട ചൊല്ലി. ചിങ്ങം ഒന്നോടെ കേരളത്തിന്റെ മാത്രമായ 1200 എന്ന കൊല്ലവർഷം തുടങ്ങുകയായി. ചിങ്ങം പിറന്നതോടെ ദക്ഷിണ മേഖലയിലെ ഏറ്റവും വലിയ പൂവിപണിയായ തോവാള ഗ്രാമം ഉത്സവലഹരിയിലാണ്. ചിങ്ങത്തിന്റെ തുടക്കം മുതൽ ഓണക്കാലം അവസാനിക്കുന്നതുവരെ വിവിധയിനം പൂക്കൾ കൊണ്ട് തോവാള നിറയും. സേലം, തിണ്ടുകൽ, ബംഗളൂരു, ഊട്ടി, കൊടൈക്കനാൽ, സത്യമംഗലം എന്ന സ്ഥലങ്ങളിൽ നിന്നാണ് തോവാളയിലേക്ക് പൂക്കളെത്തുന്നത്. പുലർച്ചെ 4-ന് മുൻപേ മാർക്കറ്റിൽ മുല്ല, ജമന്തി, പിച്ചി, വാടാമുല്ല, റോസ, താമര തുടങ്ങിയ പൂക്കളെത്തും. കേരളത്തിൽ നിന്നുള്ള പൂക്കച്ചവടക്കാർ കൂടുതൽ വില കൊടുത്താണ് ഇവിടെ നിന്ന് പൂക്കൾ വാങ്ങുന്നത്. പൂ വാങ്ങാൻ ഇത്തവണയും മലയാളികളെത്തുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. തോവാള ഗ്രാമത്തിൽ പൂക്കൃഷി ചെയ്യുന്നത് 3000-ത്തോളം കർഷകരാണ്. 1500 കുടുംബങ്ങളാണ് തോവാളയിലെ പൂക്കൃഷിയുമായി ബന്ധപ്പെട്ട് കഴിയുന്നത്. മുൻകാലങ്ങളിൽ 8 മുതൽ 10 ടൺ വരെയാണ് പൂക്കച്ചവടം നടന്നിരുന്നത്. എന്നാൽ ചിങ്ങമാസത്തിൽ തോവാളയിൽ 20 മുതൽ 30 ടൺ വരെ കച്ചവടം നടക്കും. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ ഓണാഘോഷം ഉപേക്ഷിച്ചതിനാൽ കച്ചവടക്കാർക്ക് ആശങ്കയുമുണ്ട്. 2018 പ്രളയത്തെ തുടർന്ന് ഓണാഘോഷം വേണ്ടെന്ന് വെച്ചത് തോവാളയിലെ പൂക്കച്ചവടക്കാർക്ക് തിരിച്ചടിയായിരുന്നു. ഇത് ആവർത്തിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും മാത്രമല്ല, വിവിധ യുവജന സംഘടനകളും പൂക്കൾ വാങ്ങാനെത്തുമെന്നാണ് പ്രതീക്ഷ. കന്യാകുമാരി മുതൽ തൃശൂർ വരെ തോവാളയിൽ നിന്നാണ് പൂക്കളെത്തുന്നത്. കൊല്ലവർഷത്തിന്റെ ആദ്യ ദിവസമായതിനാൽ മലയാളികൾക്ക് ചിങ്ങമൊന്ന് പുതുവർഷ ആരംഭം കൂടിയാണ്. അതോടൊപ്പം കർഷക ദിനം കൂടിയായി ഈ ദിവസം നമ്മൾ ആഘോഷിക്കുന്നു. പാടം നിറയെ വിളഞ്ഞുകിടക്കുന്ന സ്വർണ്ണ പ്രതീക്ഷകളെ കൊയ്തെടുത്ത് കറ്റമെതിക്കുന്ന കൊയ്ത്തുകാലം കൂടിയാണ് ചിങ്ങം. കർക്കടകത്തിന്റെ വറുതിയിൽ നിന്ന് ചിങ്ങപ്പുലരിയിലേക്ക് പുതിയ പ്രതീക്ഷകളോടെയാണ് ഓരോ മലയാളികളും പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്നത്. ചിങ്ങമെത്തിയതോടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങളാണ് എത്തിയതെന്ന വിശ്വാസമാണ് നിലനിൽക്കുന്നത്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കൂടി ദിനമാണ് നമുക്കിന്ന്. മലയാള വർഷാരംഭത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ആ വർഷം മുഴുവൻ ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല, ഗുരുവായൂർ, ആറ്റുകാൽ ദേവീക്ഷേത്രം തുടങ്ങി പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൂടാതെ ചിങ്ങം പിറന്നാൽ ഓണനാളിനായുള്ള കാത്തിരിപ്പിനും തുടക്കം കുറിക്കുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. ഏത് നാട്ടിൽ കഴിഞ്ഞാലും പ്രായം എത്ര പിന്നിട്ടാലും മലയാളിയുടെ മനസ്സിൽ ഗൃഹാതുരത്വമുണർത്തുന്ന വികാരമാണ് ചിങ്ങമാസവും പൊന്നോണവുമെല്ലാം. മുറ്റത്തെ ഊഞ്ഞാലും അത്തപ്പൂക്കളവുമൊക്കെയായി എത്തുന്ന ഓണക്കാലം ഇതിൽ പ്രധാനമാണ്. News desk, Keralakaumudi.